ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എവിടത്തേക്ക് പോകുന്നത് വെച്ചാൽ രാജീവ് ഗാന്ധിയിലേക്കാണ്. അപ്പോൾ എന്തിനാ വെച്ചാൽ ഫൈസാൻ്റെ അഡ്മിഷന് കൊടുക്കാനാണ് നമ്മൾ പോകുന്നത്. ഉമ്മയും ഫൈസാനും അന്നൂസുമാണ് അഡ്മിഷൻ എടുക്കാൻ വന്നത്. അപ്പോൾ ഞാൻ വന്നിട്ടില്ലായിരുന്നു. അഡ്മിഷൻ എടുക്കാൻ മെയ്യത്തിന് ചെല്ലാനാണ് ഫൈസാനോട് പറഞ്ഞത്. അപ്പോൾ ഒമ്പതരക്കാണ് ഉമ്മയും ഫൈസാനൊക്കെ വന്നത്. അപ്പോൾ ഒമ്പതരക്ക് വന്നാൽ തിരക്കുണ്ടാവില്ല വെച്ചിട്ടാണ് ഓല് വേഗം തന്നെ വന്നത്. നോക്കുമ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നൂസ് കാര്യമായിട്ട് ഭയങ്കര ഹാപ്പിയിലായിരുന്നുള്ളത്. പിന്നെ അന്നൂസിന് ബോറടിച്ചിട്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അവിടെ ഗ്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. ഫൈസാൻ ഇംഗ്ലീഷ് മീഡിയം മലയാളം ലാംഗ്വേജും ആയിരുന്നു എടുത്തത്. അങ്ങനെ ഫൈസാൻ അഡ്മിഷനൊക്കെ വാങ്ങിക്കഴിഞ്ഞ് അന്നേരം തന്നെ നോട്ട്സും ബെൽറ്റൊക്കെ കിട്ടിയായിരുന്നു. ഇനി നേരെ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.